Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
എല്ലാവർക്കും നമസ്കാരം. Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വളരെ ശ്രദ്ധേയമായ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്. ഇതെന്താണ്, ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും, കൂടാതെ എന്തുകൊണ്ട് ഇതിന്ന് രാജ്യത്ത് ഇത്ര ചർച്ചയായിട്ടുണ്ട് എന്നതിനെ കുറിച്ച് ആഴത്തിൽ നോക്കാം. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയിലേക്ക് ഈ ആശയം മാറ്റം കൊണ്ടുവരുമോ എന്ന് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായി കാണൂ. എന്താണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്? ലളിതമായി പറഞ്ഞാൽ എല്ലാ ഇന്ത്യക്കാരും ലോകസഭ, നിയമസഭ, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഒരേ സമയം വോട്ട് ചെയ്യുന്നതാണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്. ഇത് ഒരു വർഷം മുഴുവനും അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ ഏകകാലത്ത് തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ഏതാനും സംസ്ഥാനങ്ങൾ മാത്രമാണ് ലോകസഭ തിരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നത്. ഉദാഹരണത്തിന് ആന്ധ്രാപ്രദേശ്, സിക്കിം, ഒഡീസ തുടങ്ങിയ സംസ്ഥാനങ്ങൾ ലോകസഭാ തിരഞ്ഞെടുപ്പിനോടൊപ്പം പുതിയ സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞ വർഷം വോട്ട് ചെയ്തു. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വ്യത്യസ്ത സമയങ്ങളിൽ നടക്കുന്നു. ഉദാഹരണത്തിന് കർണാടക, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വേറിട്ട കാലഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടന്നു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുന്നതിന് സംസ്ഥാന സർക്കാരുകളുടെ കാലാവധി വെട്ടിച്ചുരുക്കേണ്ടി വരുന്നത് പ്രതിപക്ഷം എതിർക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തിനും സമൂഹത്തിനും ഗുണകരമാകുമെന്ന് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചു. ലോകസഭ, നിയമസഭ, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ രൂപീകരിച്ച സമിതിയാണ് വിലയിരുത്തൽ നൽകിയത്. ആകെ 8 വാല്യങ്ങളിലായി 18,000-ഓളം പേജുകളുള്ള റിപ്പോർട്ടാണ് സമിതി തയ്യാറാക്കിയത്. ഒറ്റ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിലൂടെ സംസ്ഥാനങ്ങളിലും രാജ്യത്തും വലിയ ചെലവ് കുറയ്ക്കാൻ കഴിയുമെന്ന് സമിതിയുടെ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ താൽപര്യം മുൻനിർത്തി ഇത് നടക്കണമെന്ന് സമിതി ശുപാർശ ചെയ്തു. നിലവിൽ വിവിധ സംസ്ഥാനങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കോ നിയമസഭയിലേക്കോ വ്യത്യസ്ത സമയം തെരഞ്ഞെടുപ്പുകൾ നടന്നതായി കാണാം. ഇതോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും 200 മുതൽ 300 ദിവസങ്ങൾ മാറ്റിവെക്കേണ്ടി വരുന്നു. അത് സമൂഹത്തിൽ തടസ്സങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ഇതുവഴി ഇത്തരം തടസ്സങ്ങൾ ഒഴിവാക്കാൻ കഴിയുമെന്ന് രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ആശയം നടപ്പിലാക്കാൻ ഭരണഘടനയിലും മറ്റു നിയമങ്ങളിലും ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരുമെന്ന് സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയുടെ ഏകീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളും റിപ്പോർട്ടിൽ വിശദമായി പറയപ്പെട്ടിട്ടുണ്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ഗുലാം നബി ആസാദ്, ധനകമ്മീഷൻ മുൻ ചെയർമാൻ NK Singh, Lok Sabha മുൻ സെക്രട്ടറി ജനറൽ സുഭാഷ് കാശ്യപ്, സീനിയർ അഭിഭാഷകൻ ഹരീഷ് സാൽവെ, മുൻ മുഖ്യ വിജിലൻസ് കമ്മീഷണർ സഞ്ജയ് കോത്താരി എന്നിവരായിരുന്നു അംഗങ്ങൾ. എങ്കിലും 18ഓളം പ്രതിപക്ഷ കക്ഷികൾ ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ എതിർക്കുന്നുണ്ട്. ഇത് പ്രായോഗികമല്ലെന്നും പൊതുജനശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണെന്നും അവർ പറയുന്നു. ഒറ്റ തിരഞ്ഞെടുപ്പ് നടപ്പാക്കണമെങ്കിൽ കുറഞ്ഞത് അഞ്ചോ അതിലധികമോ ഭരണഘടനാ ഭേദഗതികൾ വേണമെന്നത് കൂടി ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ വ്യത്യസ്ത രാഷ്ട്രീയ സാഹചര്യ പരിഗണിക്കാതെയാണ് ഈ അഭിപ്രായം ഉയരുന്നത്. ഈ തിരഞ്ഞെടുപ്പ് രീതിയിലൂടെ പ്രാദേശിക പാർട്ടികളെയും ദേശീയ പാർട്ടികളെയും വേർതിരിച്ച് ദേശീയ പാർട്ടികളുടെ ആധിപത്യം വർദ്ധിപ്പിക്കുമെന്ന് പ്രതിപക്ഷം പറയുന്നു. ഇത് ജനാധിപത്യത്തെ തകർക്കും എന്നതും അവരുടെ പ്രധാന ആശങ്കയാണ്. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ഗുണങ്ങളും ദോഷങ്ങളും. ഗുണങ്ങൾ: ചെലവ് കുറയ്ക്കൽ. തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വളരെ വലിയ ചെലവ് പോകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഓരോ സമയത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്നതിലൂടെ വിവിധ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ചെലവ് ഗണ്യമായി കുറയ്ക്കാം. കാര്യക്ഷമത വർധന. പല തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ച് നടക്കുന്നതോടെ ഭരണ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയിൽ കുറവ് വരുത്തുന്നത് ഒഴിവാക്കാം. ഓരോ തെരഞ്ഞെടുപ്പിനും വേറെ സമയത്ത് നടത്തുന്നത് ഭരണത്തിന്റെ ശ്രദ്ധ തിരിക്കുന്നുണ്ട്. വായ്പിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കൽ. വിവിധ സമയങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ വായ്പ പദ്ധതികൾ നടപ്പിലാക്കലും തുടങ്ങിയവയിൽ തടസ്സമുണ്ടാകാം. ഒറ്റ തെരഞ്ഞെടുപ്പിൽ ഈ തടസ്സങ്ങൾ ഒഴിവാക്കാം. കമ്പയിൻ ചെലവ് കുറയ്ക്കൽ. പല തെരഞ്ഞെടുപ്പിനും രാഷ്ട്രീയ പാർട്ടികൾ വളരെയധികം പ്രചാരണം നടത്തേണ്ടി വരുന്നു. ഇതിലൂടെ ചെലവ് കൂടുതലാണ്. ഒറ്റ തെരഞ്ഞെടുപ്പിൽ ഇതിൽ ചെലവ് കുറയ്ക്കും. സമാധാനം നിലനിർത്തൽ. പലപ്പോഴും നിയമവും സമാധാനവും തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ ഈ പ്രശ്നങ്ങളും കുറയ്ക്കാനാകും. ദോഷങ്ങൾ: പ്രായോഗികത. എല്ലാ സംസ്ഥാനങ്ങളുടെയും കാലാവധി ഏക സമയത്ത് അവസാനിപ്പിച്ച് ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്ന പ്രായോഗികമല്ലെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഭരണഘടനാ ഭേദഗതികൾ ഉൾപ്പെടെയുള്ള വലിയ മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നു. പ്രാദേശിക അവകാശങ്ങൾക്ക് ഭീഷണി. ഓരോ സംസ്ഥാനത്തിന്റെയും സാമൂഹികവും രാഷ്ട്രീയവുമായ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. എല്ലായിടത്തും ഓരോ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുക പ്രാദേശിക അവകാശങ്ങൾക്ക് ഭീഷണിയാണ്. കേന്ദ്ര ഭരണത്തെ ശക്തിപ്പെടുത്തൽ. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് കേന്ദ്രത്തിൽ അധികാരം കൂടുതൽ കേന്ദ്രീകരിക്കുമെന്ന് പ്രതിപക്ഷം അവകാശപ്പെടുന്നു. ഇത് ദേശീയ പാർട്ടികളുടെ ആധിപത്യം വർദ്ധിപ്പിച്ചേക്കാം. പ്രാദേശിക പാർട്ടികൾക്കും അവരുടെ ആവശ്യങ്ങൾക്കും പ്രാധാന്യം കുറയ്ക്കുകയും ചെയ്യും. പുതിയ ഭരണഘടനാ ഭേദഗതികൾ. ഈ പ്രക്രിയ നടപ്പാക്കുന്നതിനായി നിരവധി ഭരണഘടനാ ഭേദഗതികളും നിയമപരിഷ്കാരങ്ങളും വരുത്തേണ്ടി വരുമെന്നത് പലർക്കും ആശങ്കയാണ്. പ്രവൃത്തി തടസ്സങ്ങൾ. സംസ്ഥാന സർക്കാരുകളുടെ കാലാവധി വെട്ടിച്ചുരുക്കുന്നതിനുള്ള വാദവും മറുവാദവും ഉണ്ടാവാം. അത് ഭരണ സംവിധാനത്തെ തടസ്സപ്പെടുത്തുന്നതിനിടയാക്കാം. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഒരു രാജ്യത്തിന്റെ വിവിധ മേഖലകളിലും സമൂഹത്തിലും ചില ഗുണങ്ങൾ വരുത്തുമ്പോൾ മറ്റൊരു പദവിയിൽ ഇത് പരിഗണിക്കേണ്ട പ്രാധാന്യമായ പ്രതിസന്ധികളുമുണ്ട്. അതിനാൽ ഇത് നടപ്പാക്കുന്നതിന് മുമ്പ് മിതമായ പഠനവും സംവാദവും നടത്തുന്നത് അഭികാമ്യമാണ്. ഇത്രയും സമയം ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഹൃദയംഗമായ നന്ദി. ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ആശയം നല്ല ഭരണത്തിന് വഴിവെക്കുമോ, അല്ലെങ്കിൽ കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുമോ എന്ന് നിങ്ങൾ എന്താണ് കരുതുന്നത്? അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ അറിവ് പകരുന്ന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ. നന്ദി.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.